ചേട്ടാ, ഞാൻ കുറെ കടകളിൽ പോയി, എല്ലാ കടകളിലും എഴുപത് എൺപത് രൂപയ്ക്കൊക്കെ ഗ്രാസ് കൊടുക്കുന്നത്. ഇവിടെ ഇരുപത് രൂപയ്ക്ക് ഗ്രാസ് കൊടുക്കുന്ന അറിഞ്ഞു വന്നയാ.
ആ, നമ്മുടെ ഇവിടെ ഇരുപത് രൂപ മുതൽ ജി എസ് ടി അടക്കം നമുക്ക് എന്തുണ്ട്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉണ്ട്.
ആ,
ഇപ്പം നമ്മുടെ നിങ്ങളുടെ പർപ്പസ് ഇപ്പം പുറത്തിടാനായിരിക്കും, ചിലപ്പോൾ അകത്തിടാനായിരിക്കും, ഓരോരുത്തർക്കും ഓരോ പർപ്പസാണ്. ഇപ്പം രാധികയോട് ഇപ്പോൾ പുറത്തിടുന്ന ക്വാളിറ്റിക്ക് അന്വേഷിച്ചല്ലേ വന്ന.
അതെ.
അപ്പോൾ എൻ്റെ കയ്യിരിക്കുന്ന ഒരു മോഡൽ കണ്ടോ, ഇതേ ഉണ്ട് കണ്ടോ, ഒരു തരി ചുവട് കാണാത്ത രണ്ട് ഹൈ ഡിറ്റക്സ്.
ഉം. ആണോ?
ഇതെന്നൊക്കെ വെച്ചാൽ സ്റ്റോണിൻ്റെ ഗ്യാപ്പിൽ കട്ട് ചെയ്തിട്ടാൽ ഒരു തരി എന്തില്ല, ഗ്യാപ്പ് കാണത്തില്ല.
ആ.
അപ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ ഫൈവ് ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയുള്ള പ്രൊഡക്റ്റ് ഉണ്ട്.
ഉം.
മുപ്പത്തിരണ്ട്, മുപ്പത്തഞ്ച്, മുപ്പത്തെട്ട്, നാൽപ്പത് പല റേഞ്ചിൽ പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസിന് നമ്മൾ പത്ത് മുപ്പത് വർഷമായിട്ട് നമ്മൾ ഡയറക്റ്റ് ഡീൽ ചെയ്ത് ഡയറക്റ്റ് ഫ്രം ഫാക്ടറി ടു കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത്. അതുപോലെ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഗ്രാസിന് മാത്രമല്ല, എല്ലാ മാറ്റ് ഐറ്റംസിനും നമുക്കിവിടെ വമ്പൻ ഓഫർ ഉണ്ട്. അതുപോലെ തന്നെ വിൻഡോ ബ്ലൈൻഡ്സ്, നമ്മുടെ സ്വന്തം ഫാക്ടറി ചെയ്യുന്ന വിൻഡോ ബ്ലൈൻഡ്സ് ഒക്കെ വെറും seventy rupees including G S tick നമുക്ക് പല മോഡൽസ് ഉണ്ട്.
ഉം.
പിന്നെ ഡോർ മാറ്റ്, കാർപ്പറ്റ്സ്, പിന്നെ നമ്മുടെ ചർച്ചിലൊക്കെ ഉപയോഗിക്കുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള റോമൻ കാർപ്പറ്റ്സ് കേരളത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിലക്കുറവ് വെറും മുപ്പത്തഞ്ച് രൂപ ജി എസ് ടി അടക്കം നമ്മുടെ റിയ ഏജൻസിയിൽ അവൈലബിൾ ആണ്. പിന്നെ ഉദാഹരണം ഒരു തുണിക്കട്ടൻ തന്നെ ഇപ്പോൾ രാധിക തന്നെ ആലോചിച്ചു, ഒരു തുണിക്കട്ടൻ ഒരു ഷോപ്പിൽ പോയി ചോദിച്ചാൽ എത്ര രൂപ വരും പ്രൈസ്? നമുക്കൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വരും. നമ്മുടെ ഇവിടെ നയൻറ്റി നയൻ റുപ്പീസിന് ഫുൾ ഡോർ കർട്ടൻ അടക്കം വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ കർട്ടൻ ഉണ്ട്.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്.
പിന്നെ നൂറ്, നൂറ്റമ്പത്, നൂറ്റി മുപ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, ഏറ്റവും കൂടിയ കർട്ടന് പോലും ഇരുന്നൂറ്റമ്പത് രൂപ നമുക്ക് പ്രൈസ് വരുന്നുള്ളൂ.
ഇത് കണ്ടോ, പത്ത് രൂപ അൻപത് പൈസക്ക് ഈ കാർപ്പറ്റ് എവിടെയെങ്കിലും കിട്ടും, പക്ഷെ റിയൽ അത് കിട്ടും.
ഇത് പള്ളിയുടെയൊക്കെ കാർപ്പറ്റ്സ് നിങ്ങളുടെ അളവനുസരിച്ച് നമ്മൾ എന്ത് ചെയ്ത് തരും, കട്ട് ചെയ്ത് സാധനം എത്തിച്ചു തരും.
ചെയ്തു കൊടുക്കും.
അപ്പോൾ നിങ്ങൾക്ക് റോൾസ് ആയിട്ട് വേണ്ടവർക്ക് അങ്ങനെ, പിന്നെ ബിസിനസ് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു different product of products, different range of products different പ്രൈസിൽ നമുക്ക് എന്തുണ്ട് അവൈലബിൾ ആണ്. അതിന് ഒരു എം ഒ ക്യൂ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ main products vinyl flooring, stud carpet, artificial grass, cloth curtain, window blinds, S P C flooring, ഒരു വീടിനാവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ ബഡ്ജറ്റ് അനുസരിച്ച് എന്ത് കിട്ടും, റിയൽ കിട്ടും.
റിയൽ.